എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റ് കിച്ചണിലേക്ക് കയറിയിരിക്കുകയാണ്. വൈകിട്ട് കിച്ചണൊക്കെ ക്ലീൻ ചെയ്തിട്ടിരിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് രാവിലെ ജോലികളൊന്നുമില്ല, ക്ലീനിങ് ജോലികളൊന്നും തന്നെയില്ല. അപ്പോൾ രാവിലെ തന്നെ പാചക ജോലികളാണ്. രാവിലെ എഴുന്നേറ്റ് ആദ്യമേ തന്നെ ചായയൊക്കെ വെച്ചു. പിന്നെ കഞ്ഞിക്കുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചു. അങ്ങനെ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം രാവിലത്തെ കാപ്പിക്കുള്ളതെല്ലാം തയ്യാറാക്കി എടുക്കുകയാണ്. രാവിലെ അപ്പമാണ്. അപ്പത്തിനും ഗ്രീൻ പീസ് എല്ലാം അടുപ്പത്ത് വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ രണ്ട് ഉരുളക്കിഴങ്ങെടുത്ത് മെഴുക്കുപുരട്ടിക്ക് വെച്ചിട്ടുണ്ട്. അത് മെഴുക്കുപുരട്ടി ആയിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ഗ്രീൻ പീസ് കറിക്കുള്ള സാധനങ്ങളെല്ലാം വഴറ്റി കറിയൊന്ന് സെറ്റാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. ഗ്രീൻ പീസ് കറിക്കുള്ള തേങ്ങയൊക്കെ വൈകിട്ട് തന്നെ തിരുമ്മി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു, ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് രാവിലെ എടുത്ത് തണുപ്പ് മാറാൻ വെളിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കറണ്ടൊക്കെ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കറണ്ടൊക്കെ പോവും. അപ്പോൾ രാവിലെ തന്നെ അത് ഞാൻ തേങ്ങയൊക്കെ ഒന്ന് അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ട ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. അതൊക്കെ ഒന്ന് വഴറ്റിയെടുത്ത് കറിയാക്കാമെന്ന് വിചാരിച്ചു. ആദ്യമേ കറിയാക്കിയാൽ പിന്നെ നമ്മൾ അപ്പം പിന്നെ പതിയെ ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പം വേണ്ടത് നമ്മൾ അന്നേരം അന്നേരം ഉണ്ടാക്കി ചൂടോടെ ഉണ്ടാക്കിയെടുക്കുവാണ്, ഉണ്ടാക്കി വെക്കാറില്ല. അപ്പം അങ്ങനെ കറിയെല്ലാം ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. അതുപോലെ നമ്മൾ കിഴങ്ങ് മെഴുക്കുപുരട്ടിയൊക്കെ തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ ഗ്രീൻ പീസ് കറിയൊക്കെ നമ്മൾ തയ്യാറാക്കി എടുക്കുമ്പോൾ വൈകിട്ടത്തേക്ക് ചോറൊക്കെ കഴിക്കാത്ത വീടുകളാണെങ്കിൽ നമ്മൾ ചപ്പാത്തിയോ അങ്ങനെ എന്തെങ്കിലും ആ വൈകിട്ട് കഴിക്കുന്നെങ്കിൽ അതിനും കൂടെയുള്ള ഗ്രീൻ പീസ് കറിയൊക്കെ തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ തണുത്തതിന് ശേഷം ഫ്രിഡ്ജിലെടുത്ത് വെച്ചാൽ മതിയല്ലോ. പിന്നെ നമുക്ക് വൈകിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതിയല്ലോ. അപ്പം നമുക്ക് പെട്ടെന്ന് ആ ജോലികളൊക്കെ തീരും. അപ്പോൾ വൈകിട്ട് കറി ഉണ്ടാക്കേണ്ട കാര്യമില്ല, പിന്നെ ചപ്പാത്തി ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ അങ്ങനെയാണ് പെട്ടെന്ന് നമ്മുടെ ജോലികളൊക്കെ തീർക്കാൻ പറ്റുന്നത്. ഗ്രീൻ പീസ് കറി ഇങ്ങനെ മസാലയൊക്കെ ചേർത്ത് ഗരം മസാലയൊക്കെ ഇട്ട് തയ്യാറാക്കി എടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇവിടെ അപ്പം ഉണ്ടാക്കുന്ന ദിവസം മിക്കവാറും ഉണ്ടാക്കുന്നത് ഗ്രീൻ പീസ് കറിയാണ്. പിന്നെ വല്ലപ്പോഴും മാത്രമേ കടലക്കറി ഉണ്ടാക്കാറുള്ളൂ. കൂടുതൽ ദിവസവും അപ്പത്തിന് ഗ്രീൻ പീസ് കറിയാണ്. നമ്മൾ ഗരം മസാലയൊക്കെ ചേർത്തുണ്ടാക്കുമ്പം നല്ലൊരു ടേസ്റ്റാണ് അപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ. ഉരുളക്കിഴങ്ങൊക്കെ അടുപ്പത്തിരിക്കുന്നുണ്ട്. ഞാൻ ലോ ഫ്ലെയിമിലിട്ട് ആവിയിലാണിതൊന്ന് വേവിച്ചെടുക്കുന്നത്. എണ്ണയൊക്കെ ഒഴിച്ച് ചൂടായിട്ട് നമ്മൾ ഉരുളക്കിഴങ്ങ് പിന്നെ മുളക് പൊടി, ഉപ്പ് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്ത് അതിലേക്കിട്ട് കൊടുത്ത് ഇളക്കി ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. ഇത് സ്ക്വയറായിട്ട് അരിഞ്ഞിട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ടിട്ട് ഇന്നൊന്ന് ഫ്രൈ ചെയ്തെടുക്കുവാണ്. അത് നന്നായിട്ട് മൊരിഞ്ഞെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്.
ഇന്ന് കുട്ടികൾക്കൊക്കെ സ്കൂളിൽ പോകേണ്ട ഒരു ദിവസമാണ്. അപ്പം അതുകൊണ്ട് തന്നെ പിന്നെ രാവിലെ എട്ട് മണിയാകുമ്പോഴത്തേക്കെല്ലാം തയ്യാറാക്കി എടുക്കണം. അതുകൊണ്ട് ഒരടുപ്പത്ത് മെഴുക്കുപുരട്ടി വെച്ചു, ഒരടുപ്പത്ത് ഗ്രീൻ പീസ് വേവിക്കാൻ വെച്ചു. പിന്നെ ഒരടുപ്പുള്ളത് നമ്മളതിലേക്ക് കറിയുടെ മസാലകളൊക്കെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കണം, എങ്കിലേ എട്ട് മണിയാകുമ്പോഴത്തേക്ക് നമുക്കെല്ലാം തയ്യാറാക്കി എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ അതെല്ലാം തയ്യാറാക്കി എടുക്കണം. കറിയാക്കിയിട്ട് വേണം ഇനി അപ്പം ഒന്ന് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ആ സമയത്ത് നമ്മുടെ അരിയൊക്കെ അവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അരി രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ അടുപ്പത്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം റെഡിയാകുമ്പോഴത്തേക്കും നമ്മുടെ ചോറും റെഡിയാകും. അപ്പോൾ അതൊന്ന് അടച്ചിട്ടിട്ട് നമുക്ക് കുടിക്കുന്ന വെള്ളം കൂടി തിളപ്പിച്ചെടുത്താൽ മതി. അപ്പം നമ്മുടെ രാവിലത്തെ ആ ഒരു ജോലിയൊക്കെ കിച്ചണിലെ കഴിയും. പിന്നെ നമുക്കുള്ളത് ഉച്ചക്കത്തേക്ക് മീൻ മേടിക്കുകയോ അങ്ങനെ വേറെ എന്തെങ്കിലും പ്രത്യേകിച്ച് കറികൾ എന്തെങ്കിലും ഉണ്ടാക്കുകയാണെങ്കിൽ അതൊക്കെയുള്ളൂ നമ്മുടെ പിന്നത്തെ ജോലികൾ. അപ്പോൾ എല്ലാ ജോലികളും നമ്മൾ കൃത്യമായിട്ടും അടുക്കും ചിട്ടയോടും കൂടി ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്നെല്ലാം ചെയ്ത് തീർക്കാൻ പറ്റും. തേങ്ങ അരച്ച മിക്സിയുടെ ജാറും അങ്ങനെ ഈ നമ്മൾ കറിക്കൊക്കെ അരിഞ്ഞെടുത്ത ചെറിയ ചെറിയ പാത്രങ്ങളൊക്കെ അവിടെ ഇരിപ്പുണ്ട്. അതൊന്നും ഞാൻ കഴുകിയില്ല. കറി ഒന്ന് തയ്യാറാക്കി മെഴുക്ക് പുരട്ടി ഒന്ന് റെഡിയായതിന് ശേഷം പാത്രങ്ങൾ കഴുകിയെടുക്കാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് കഴിക്കാനുള്ളത് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കണം. അപ്പോഴേക്കും സമയമാകുന്നതേ ഉള്ളൂ, ഒരുപാട് സമയമൊന്നും ആയിട്ടില്ല. ആറ് മണിയായപ്പോഴാണ് എഴുന്നേറ്റത്. എല്ലാ ജോലികളും വൈകിട്ട് ഒതുക്കിയിട്ട് കിടക്കുന്നുണ്ട്. നമുക്ക് ആറ് മണിയൊക്കെ ആകുമ്പോൾ എഴുന്നേറ്റാൽ മതി. അപ്പം എല്ലാം ആറ് മണിക്ക് എഴുന്നേറ്റ് ചായ ഇട്ടു, അരിക്കുള്ള വെള്ളമൊക്കെ വെച്ചു. അന്നേരത്തേക്ക് നമുക്കൊരു എട്ട് മണിയാകുമ്പോഴത്തേക്ക് എല്ലാം തയ്യാറായി കിട്ടുവേ. അപ്പോഴും ഞാനാണെങ്കിൽ ഗ്രീൻ പീസൊക്കെ അവിടെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കുക്കറിൽ. ഒരു മൂന്ന് വിസിലൊക്കെ അടിക്കത്തേ ഉള്ളൂ. അപ്പോൾ അന്നേരത്തേക്ക് വേകും. അപ്പം ഞാൻ തുറന്ന് നോക്കിയതാണ്, ആവിയൊക്കെ പോയപ്പോൾ തുറന്ന് നോക്കിയതാണ് വെന്തിട്ടുണ്ടോയെന്ന്. അപ്പോൾ വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പ് ശകലം കുറവുണ്ട്. അപ്പം ഞാൻ കുറച്ച് ഉപ്പ് ആ കുക്കറിലേക്കിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഞാൻ ആദ്യം ഉപ്പിട്ടായിരുന്നു വേവിച്ചത്. അപ്പോൾ ഉപ്പ് കുറച്ച് കുറവായിരുന്നു. നമുക്ക് കുറച്ചിട്ട് വേവിക്കുകയാണെങ്കിൽ ഇച്ചിരി കുറഞ്ഞു പോയാലും പിന്നീട് ഇട്ട് കൊടുക്കാമല്ലോ. കൂടുതലായാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചാണ് ഇട്ടിരുന്നത്. അപ്പോൾ ഉപ്പ് കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ചുകൂടി ഇട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നാണെങ്കിൽ നമ്മൾ കിച്ചണിലൊക്കെ ജോലികളൊക്കെ ചെയ്യുമ്പോൾ നമ്മളൊരു ഇഷ്ടത്തോടെ നമുക്ക് ഇന്ന ഇന്ന ജോലികൾ തീർക്കണമെന്നുള്ളൊരു താല്പര്യത്തോടു കൂടി എല്ലാം ചെയ്യുമ്പോൾ നമുക്കെല്ലാം ചെയ്യാനുള്ളൊരു വീണ്ടും അത് ചെയ്യണം ഇത് ചെയ്യണം എന്നുള്ളൊരു താല്പര്യം വരും. അപ്പം നമ്മളെല്ലാം ആ ഒരു ഇഷ്ടത്തോടു കൂടി ചെയ്യുകയാണെങ്കിൽ നമുക്കങ്ങനൊരു മടിയോ അല്ലെങ്കിൽ ചെയ്യാൻ വയ്യ അങ്ങനൊരു ചിന്തയൊന്നും വരാറില്ല. നമ്മുടെ കിച്ചണിൽ നമ്മൾ സ്നേഹത്തോടെ സന്തോഷത്തോടു കൂടി ചെയ് നിന്ന് എല്ലാ ജോലികളും അടുക്കും ചിട്ടയോടും കൂടി ചെയ്യുമ്പോഴാണ് നമ്മുടെ അടുക്കള ഒരു മനോഹരമായി തീരുന്നത്. അപ്പം നമ്മളെല്ലാ കാര്യങ്ങളും അതേപോലെ നമുക്ക് ഓരോ ജോലികളും ചെയ്യാനുള്ള താല്പര്യം, ഇന്നത് ചെയ്തിട്ട് അടുത്തത് ചെയ്യണം എന്നുള്ള ചിന്തയോടു കൂടി ചെയ്യുകയാണെങ്കിൽ നമുക്കെല്ലാം പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ പറ്റും. അടുക്കും ചിട്ടയോടും കൂടി എല്ലാം പെറുക്കി ഒതുക്കി വെക്കുമ്പോഴാണ് നമ്മുടെ അടുക്കള വൃത്തിയുള്ളതാകുന്നത്. പെട്ടെന്നൊരാൾ വന്ന് കാണുമ്പോഴും അവിടെ വൃത്തിയുണ്ടോ എന്നല്ലേ മനസ്സിലാകുന്നത് നമ്മുടെ അടുക്കള നമ്മളെല്ലാ കാര്യങ്ങളും പെറുക്കി ഒതുക്കി പാത്രങ്ങളൊക്കെ കഴുകി എല്ലാം തൂത്ത് ക്ലീനാക്കി ഇടുമ്പോഴാണ് നമ്മുടെ അടുക്കള മൊത്തത്തിൽ വൃത്തിയാകുന്നത്. ഒരാൾ വന്ന് കാണുമ്പോൾ അവിടെ നല്ല വൃത്തിയുണ്ടാകുമെന്ന് തോന്നുന്നത്. അപ്പം നമ്മൾ ഈ രാവിലെ ചെയ്യുന്ന സമയത്ത് കുറച്ച് കുറച്ച് പാത്രങ്ങൾ അങ്ങോട്ടും നിരന്ന് ഇങ്ങോട്ടും നിരന്ന് നമ്മൾ കറിക്കരിഞ്ഞ പാത്രം അങ്ങനെയൊക്കെ ഇരിക്കും. അത് നമ്മൾ ആ ഒരു ജോലി കഴിഞ്ഞതിന് ശേഷം മൊത്തത്തിൽ കഴുകി ക്ലീനാക്കി കഴിയുമ്പോൾ നമ്മുടെ അടുക്കള വൃത്തിയാകും. അത് പിന്നെ ചെയ്യാമെന്ന് പറഞ്ഞ് മാറ്റി വെക്കുമ്പോഴാണ് നമ്മുടെ ജോലികൾ നീങ്ങാതെയും നമ്മുടെ കിച്ചണൊക്കെ ആകെപ്പാടെ അലങ്കോലമായിട്ടും നമുക്ക് പിന്നെ ജോലി ചെയ്യാനൊരു താല്പര്യം പോലും ഇല്ലാതെ എവിടുന്ന് തുടങ്ങണം എന്തടുക്കി പെറുക്കണം എന്നൊരു ചിന്തയോടുകൂടി ജോലി ചെയ്താൽ നീങ്ങത്തുമില്ല. അപ്പം അങ്ങനെ ആകാതെ നമ്മൾ ഓരോരോ ജോലികൾ കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ അടുക്കളയെല്ലാം ക്ലീനാക്കി ഇടണം. ചില സമയത്ത് നമ്മളിതുപോലെ അലങ്കോലമാക്കി ഇടുമ്പോഴായിരിക്കും പെട്ടെന്നൊരാൾ നമ്മുടെ വീട്ടിലേക്ക് കയറി വരുന്നത്. അവർ വന്ന് നോക്കുമ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിൽ വന്നു കഴിയുമ്പോൾ നമ്മുടെ അടുക്കള ആകെപ്പാടെ അലങ്കോലം, നമ്മുടെ വീട്ടിലൊക്കെ എല്ലാം വലിച്ചു വാരി ഇട്ടിരിക്കുക. അപ്പോൾ അവർ പെട്ടെന്ന് കാണുമ്പോൾ തന്നെ അവർ വിചാരിക്കും, ഓ ഇവിടെ ഒട്ടും വൃത്തിയില്ലല്ലോ, ഇവരുടെ അടുക്കള ഒരു ഒട്ടും വൃത്തിയില്ല, ആകെപ്പാടെല്ലാം വാരി വലിച്ച് വൃത്തിയില്ലാതെ ഇട്ടേക്കുകയാണെന്ന്. അപ്പം അങ്ങനെ മറ്റുള്ളവർക്ക് തോന്നാതെ നമ്മുടെ അടുക്കള നല്ല വൃത്തിയുള്ളതാണ്, അവർക്ക് നല്ല വൃത്തിയുണ്ട് എന്ന് മറ്റുള്ളവരെ കൊണ്ട് തോന്നിപ്പിക്കുന്ന തരത്തിൽ നമ്മുടെ അടുക്കളയൊക്കെ വൃത്തിയാക്കി ഇടാൻ നമ്മൾ ശ്രദ്ധിക്കണം. ഒരു വീട്ടിലേക്ക് നമ്മൾ കയറി ചെല്ലുമ്പോഴേ, അവരുടെ വീടിനകത്തേക്ക് ചെല്ലുമ്പോഴേ നമുക്ക് മനസ്സിലാകും അവരെങ്ങനെയുള്ളവരാണ്, വൃത്തിയായിട്ടിടുന്നവരാണോ, അവർക്ക് വൃത്തിയുള്ളവരാണോ എന്നൊക്കെ നമുക്കൊരു വീട്ടിൽ കയറി ചെല്ലുമ്പോഴേ മനസ്സിലാക്കാൻ പറ്റും. അപ്പം നമ്മൾ വൃത്തിക്കിട്ടെങ്കിലേ നമുക്ക് വൃത്തിയുണ്ടെന്ന് മറ്റൊരാൾക്ക് മനസ്സിലാവത്തുള്ളൂ. നമ്മൾ പെട്ടെന്നൊരാൾ കയറി വരുമ്പോൾ നമ്മുടെ വീടെല്ലാം വാരി വലിച്ചിട്ടിരുന്നാൽ അവർക്കൊരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ പോലും തോന്നാറില്ല. അപ്പോൾ അതുപോലെ അങ്ങനെ ആകാതെ നമ്മളെല്ലാവരും വൃത്തിയായിട്ട് എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പം നമ്മുടെ ജോലികളൊക്കെ ഒതുക്കിയിട്ട് എവിടെയെങ്കിലും ഇരിക്കാൻ, ഇതെല്ലാം ചെയ്തിട്ടേ ഞാൻ റെസ്റ്റ് എടുക്കൂ എന്നുള്ളൊരു ദൃഢനിശ്ചയത്തോടു കൂടി നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യണം. അതേപോലെ നമ്മൾ കറിക്കൊക്കെ അരിഞ്ഞ് പാത്രങ്ങളൊക്കെ കഴുകുന്ന സമയത്തും നമ്മൾ ഈ എടുക്കുന്ന കഴിക്കുന്നതിൻ്റെ കുറച്ച് കുറച്ച് വേസ്റ്റുകൾ, നമ്മൾ പച്ചക്കറി അരിയുന്നതിൻ്റെ ആയാലും എന്തെങ്കിലുമൊക്കെ വേസ്റ്റുകളൊക്കെ കാണുമല്ലോ. അപ്പം നമ്മളതുപോലൊരു വേസ്റ്റ് ബിന്ന് വേസ്റ്റ് ബിൻ വെച്ചില്ലെങ്കിലും ചെറിയൊരു ബോക്സ് പോലെ എന്തെങ്കിലും അവിടെ വെക്കണം, സിങ്കിൻ്റെ അവിടെ വെച്ചേക്കണം. അപ്പം നമ്മൾ ആ വേസ്റ്റുകളെല്ലാം അതിലേക്കിടുക. അതിന് ശേഷം നമ്മൾ ജോലികളൊക്കെ കഴിഞ്ഞിട്ട് പാത്രമൊക്കെ കഴുകി വെച്ചിട്ട് അതെടുത്ത് പുറത്തേക്ക് കളയുക. അപ്പം നമ്മുടെ പെരയ്ക്കകത്തെങ്ങും വൃത്തികേടായിട്ട് അതും ഇതും അഴുക്കും അങ്ങനൊന്നും ഉണ്ടാകത്തില്ല. നമ്മുടെ കിച്ചണിലായാലും നമ്മുടെ റൂമിലായാലും കുറച്ച് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ വീട് എപ്പോഴും ക്ലീനായിട്ടിരിക്കും. നമ്മുടെ റൂമിലൊക്കെ ആയാലും അതുപോലെ നമ്മുടെ കിച്ചണിലൊക്കെ ആയാലും ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് കാണാൻ പറ്റും, നമ്മുടെ ഈ ഷെൽഫിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വേണ്ടാത്ത കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ എല്ലാ വീടുകളിലും ഉണ്ടാകും. നമ്മളൊന്ന് ചുറ്റും നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. അപ്പോൾ അത് നമ്മൾ ഈ കടകളിലൊക്കെ നമ്മൾ പഴയ പാത്രങ്ങളും വേണ്ടാത്ത പൊട്ടിയ പാത്രങ്ങളും അങ്ങനെയൊക്കെയുള്ളതെല്ലാം എടുത്ത് കടകളിലൊക്കെ കൊണ്ട് കൊടുത്തിട്ട് നമ്മൾ പുതിയ വേണ്ട അത്യാവശ്യം വേണ്ട പാത്രങ്ങൾ മാത്രം മേടിച്ച് നമ്മൾ വീടുകളിൽ സൂക്ഷിക്കുക. അപ്പം നമ്മുടെ കിച്ചണിലൊക്കെ ഒരുപാട് പാത്രങ്ങൾ പൊട്ടിയതും അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലെല്ലാം മാറ്റി മേടിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് പാത്രങ്ങളൊന്നും അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് കിച്ചണൊന്നും വൃത്തികേടായിട്ട് ഇരിക്കത്തില്ല. പിന്നെ വലിയ വലിയ പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് നമ്മളൊരു കവറിലൊക്കെ ആക്കി ഷെൽഫിലോ അല്ലെ അതുപോലെ നമ്മൾ കബോർഡിലൊക്കെ താഴെയൊക്കെ ഷെൽഫിലൊക്കെ സാധനങ്ങൾ സാധനങ്ങൾ വെക്കാൻ പറ്റിയ ആ സ്ഥലങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അവിടെയൊക്കെ പെറുക്കി ഒതുക്കി വെക്കുകയാണെങ്കിൽ നമ്മുടെ അടുക്കളയെല്ലാം ഒതുങ്ങി പെറുങ്ങിയിരിക്കും. സ്ലാബിലെങ്ങും ഇങ്ങനെ പാത്രങ്ങളൊന്നും ഇരിക്കത്തില്ല. ഈ കബോർഡൊക്കെ ഉള്ളവർ അതേപോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ പാത്രങ്ങളൊക്കെ പെറുക്കി വെക്കുകയാണെങ്കിൽ ഒത്തിരി നിരന്നൊന്നും ഇരിക്കാതെ നമ്മുടെ കിച്ചൺ എപ്പോഴും നീറ്റായിട്ട് ഈ കിടക്കും. ഈ സാധനങ്ങളൊക്കെ ഇങ്ങനെ വലിച്ചു വാരി ഇട്ടേക്കുമ്പോഴാണ് നമ്മൾ എത്ര ജോലി ചെയ്താലും ക്ലീനാക്കിയാലും ഒട്ടും വൃത്തിയില്ലാത്തതുപോലെ തോന്നുന്നത്. അതങ്ങനെ വൃത്തികേടായിട്ട് കിടക്കുമ്പോൾ നമുക്ക് തന്നെ മനസ്സിനൊരു വല്ലാത്തൊരിതാണ്, ഒന്നും ചെയ്യാനും തോന്നാറില്ല. അപ്പം നമ്മളെല്ലാം അടുക്കി പെറുക്കി ഒതുക്കി വെക്കുകയാണെങ്കിൽ നമ്മുടെ അടുക്കളയൊക്കെ അടുക്കളയായാലും റൂമായാലും എല്ലാം ക്ലീനായിട്ട് കിടക്കും. അപ്പോൾ എല്ലാം അടുക്കി പെറുക്കി വെച്ചിട്ട് നമ്മുടെ റൂമിലൊക്കെ ഒരുപാട് വേണ്ടാത്ത സാധനങ്ങളൊക്കെ കാണും. അതെല്ലാം പെറുക്കി കൊണ്ട് കളഞ്ഞ് നമുക്ക് വേണ്ട സാധനങ്ങൾ മാത്രം പെറുക്കി ഒതുക്കി വെക്കുക. അതേപോലെ കടയിലൊക്കെ കൊണ്ട് കൊടുത്ത് നമുക്ക് മറ്റ് സാധനങ്ങൾ മേടിക്കാൻ പറ്റുന്നവയാണെങ്കിൽ പൊട്ടിയതൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ളതൊക്കെ പെറുക്കി കടയിലൊക്കെ കൊണ്ട് കൊടുത്ത് വേണ്ട വേണ്ട സാധനങ്ങൾ മാത്രം മേടിക്കുക. പിന്നെ നമ്മൾ കിച്ചണിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ നമ്മളൊരു മാസത്തേക്കും രണ്ട് മാസത്തേക്കുമൊക്കെ സാധനങ്ങളൊക്കെ എടുക്കുമല്ലോ. അപ്പോൾ നമ്മൾ ഒരുപാട് നാളത്തേക്ക് എടുക്കാതെ നമ്മൾ കുറച്ച് കുറച്ച് സാധനങ്ങൾ, ഒരു മാസത്തേക്കുള്ള സാധനങ്ങൾ, വീട്ടിലെത്ര ആളുണ്ട് അതിനനുസരിച്ച് നമുക്ക് വേണ്ട സാധനങ്ങൾ മേടിച്ച് അത് മേടിച്ച് കൊണ്ട് വന്നിട്ട് അവിടെ ഇവിടെയൊക്കെ പെറുക്കി നിരത്തി വെക്കാതെ നമ്മളതൊക്കെ വെക്കാൻ ഓരോ ടിന്നുകളൊക്കെ ഉണ്ടല്ലോ, നമ്മളെവിടെയാണ് സൂക്ഷിക്കുക അങ്ങനെയുള്ള ഇതിനകത്തൊക്കെ ഇട്ട് എവിടെയെങ്കിലും പെറുക്കി ഒതുക്കിയൊക്കെ വെക്കുകയാണെങ്കിൽ എല്ലാം അടുക്കി പെറുക്കി അവിടെ ഇരിക്കും. അതേപോലെ നമ്മൾ പച്ചക്കറികളൊക്കെ എല്ലാ ആവശ്യത്തിനും മാത്രം മേടിക്കുക. മേടിച്ച് കൊണ്ട് വരുമ്പോൾ തന്നെ എല്ലാം അടുക്കി പെറുക്കി ഓരോന്ന് സെപ്പറേറ്റ് മാറ്റി ഫ്രിഡ്ജിലൊക്കെ ഒതുക്കി പെറുക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ളപ്പം മാത്രം എടുക്കാം. പുറത്തിരുന്ന് എല്ലാം ചീത്തയായി പോകാതെ എല്ലാം വൃത്തിയായിട്ട് അടുക്കി പെറുക്കി വെച്ച് കഴിഞ്ഞാൽ ഓരോന്നോരോന്ന് ഓരോ കവറിലിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് വേണ്ടപ്പോൾ പെട്ടെന്ന് ചെന്ന് എടുക്കുകയും എടുക്കാനും പറ്റും. നമ്മളിപ്പോൾ കിറ്റായാലും അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വരുമ്പോൾ എല്ലാം കൂടി ഒന്നിച്ച് നമ്മൾ ആ കൊട്ടയിലേക്ക് തട്ടിയിട്ടിട്ട് വെക്കുകയാണെങ്കിൽ നമ്മൾ ധൃതി വെച്ച് എന്തെങ്കിലും ഒരു തപ്പുന്ന സമയത്ത് വല്ല പച്ചമുളകായാലും ഇഞ്ചിയായൊക്കെ നോക്കുന്ന സമയത്ത് നമ്മളതിൻ്റെ ഇടയ്ക്ക് കിടന്ന് തിരഞ്ഞാലും തിരഞ്ഞാലും കിട്ടത്തില്ല. അപ്പോൾ പച്ചക്കറികളൊക്കെ കൊണ്ടുവരുമ്പോഴേ നമ്മളൊരു മുറത്തിലേക്ക് കുടഞ്ഞിട്ടിട്ട് പച്ചമുളക് വേറെ, ഇഞ്ചി വേറെ, പയറ് വേറെ, അങ്ങനെ എല്ലാ സാധനങ്ങളും സെപ്പറേറ്റ് സെപ്പറേറ്റ് മാറ്റി ഓരോ കവറിലിട്ട്, അല്ലെങ്കിൽ പച്ചമുളകൊക്കെ ഓരോ ടിന്നിലാക്കി ഇഞ്ചി ഒരു ടിന്നിൽ അങ്ങനെയൊക്കെ ആക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്കെല്ലാം വളരെ പെട്ടെന്ന് എടുക്കുകയും ചെയ്യാം. നമ്മുടെ അടുക്കളയൊക്കെ എല്ലാം ക്ലീനായി ഒതുങ്ങി ഒന്നും വലിച്ചു വാരി ഇടാതെ കൗണ്ടർ ടോപ്പൊക്കെ നല്ല വൃത്തിയായിട്ട് കിടക്കും. അതേപോലെ പാത്രങ്ങളായാലും എല്ലാം ഒതുക്കി പെറുക്കി വെക്കുക. ഈ കബോർഡൊക്കെ ഉള്ളവർക്കാണെങ്കിൽ അതിലൊക്കെ സൂക്ഷിച്ച് അതിനകത്തൊക്കെ കയറ്റി എല്ലാം അടച്ച് പെറുക്കി വെക്കാൻ പറ്റും. അല്ലാത്തവരായാലും ഒതുക്കി പെറുക്കി നമ്മൾ ഈ ഷെൽഫിൻ്റെ ഷെൽഫിലെ പിന്നെ ഈ സ്ലാബിൻ്റെ അടിഭാഗത്തൊക്കെ സ്ഥലങ്ങളൊക്കെ കാണുമല്ലോ, അവിടെ എല്ലാം നമ്മൾ അടുക്കി പെറുക്കി എല്ലാം അടുക്കും ചിട്ടയോടും കൂടി വെക്കുമ്പോൾ നമ്മുടെ അടുക്കളയൊക്കെ വൃത്തിയായിട്ട് ക്ലീനായിട്ട് കിടക്കും. ഞാനിങ്ങനെയൊക്കെയാണ് ചെയ്യാറ്. എല്ലാ പെറുക്കി ഒതുക്കി ഒതുക്കി പെറുക്കി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ അടുക്കളയൊക്കെ വൃത്തിയായിട്ടും നമുക്ക് ജോലികളൊക്കെ ചെയ്തിട്ട് കഴിഞ്ഞാലെല്ലാം ചെയ്ത് പാത്രങ്ങളൊക്കെ കഴുകി ഒതുക്കി പെറുക്കി വെച്ച് കഴിയുമ്പോൾ വൃത്തിയായി കിടക്കുന്നത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. അതേപോലെ പിന്നെ നമ്മുടെ റൂമിലൊക്കെ നമ്മുടെ ഒരുപാട് പഴയ ഡ്രസ്സുകളൊക്കെ കാണുമല്ലോ, കുറച്ച് കീറിയതും അല്ലെങ്കിൽ ഇടാൻ പറ്റാത്തതും അങ്ങനെയൊക്കെ ആയിട്ടുള്ള കുറേ, അല്ലെങ്കിൽ കുറച്ച് നല്ല നമുക്ക് ഇടാൻ പറ്റാത്ത ഡ്രസ്സുകളൊക്കെ കാണുമല്ലോ. അത് നമ്മൾ വീട്ടമ്മമാരെല്ലാം വീണ്ടും വീണ്ടും സൂക്ഷിച്ച് സൂക്ഷിച്ച് അവിടെ വെച്ചേക്കും. അപ്പോൾ അത് നമുക്ക് വേണ്ടാത്ത ഒട്ടും ഇടാൻ പറ്റാത്തതൊക്കെയാണ് നമ്മൾ പഴയ പില്ലോ ഒക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റിയിട്ട് പുതിയ പുതിയ പില്ലോ ഉണ്ടാക്കി നമുക്ക് പില്ലോ ഒരു കവറൊക്കെ ആക്കി അതിലിട്ട പില്ലോ ആയിട്ട് സൂക്ഷിക്കാം. പിന്നെ അത്യാവശ്യം ഉപയോഗിക്കാൻ പറ്റുന്നതാണെങ്കിൽ ആർക്കെങ്കിലും വേണ്ടവരുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കാം. അങ്ങനെയൊക്കെ എല്ലാം അടുക്കി പെറുക്കി വെക്കുവാണെങ്കിൽ റൂമും വൃത്തിയാകും. ആ സമയത്ത് എൻ്റെ കിഴങ്ങ് മെഴുക്കുപുരട്ടിയൊക്കെ തയ്യാറായി. ഇനി അപ്പമൊക്കെ ഉണ്ടാക്കിയെടുക്കുവാണ്. ഗ്രീൻ പീസ് കറിയും തയ്യാറായി. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം പാത്രങ്ങളും കൂടെ കഴുകിയെടുക്കാൻ. അപ്പം അപ്പത്തിന് ഞാൻ പഞ്ചസാര ഇട്ടും പഞ്ചസാര ഇടാതെയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം പെട്ടെന്ന് മോന് കൊണ്ടുപോകാൻ വേണ്ടി മാത്രം ഒരു പാത്രത്തിലേക്ക് കുറച്ച് മാവെടുത്ത് ഉപ്പും പഞ്ചസാരയും ഇട്ട് ഉണ്ടാക്കുവാണ്. പിന്നെ മധുരമില്ലാത്തത് ഉണ്ടാക്കിയിട്ട് പിന്നെ പഞ്ചസാര ഇട്ട് ഉണ്ടാക്കുന്നുണ്ട്. അതിന് വേണ്ടി കുറച്ച് മാവ് മാത്രം ഞാനിങ്ങനെ മാറ്റിയെടുത്തതാണ്. എല്ലാ വീട്ടിലും കൂടുതലായിട്ടുള്ളത് പാത്രങ്ങളും നമ്മുടെ സ്ത്രീകളുടെ ഡ്രസ്സുകളുമാണ്. നമ്മൾ ഏത് എവിടെ കണ്ടാലും ഡ്രസ്സുകൾ മേടിക്കും. അതേപോലെ പാത്രങ്ങൾ ഇഷ്ടം പോലെ മേടിച്ച് കൂട്ടും. അത് പെറുക്കി ഒതുക്കി പെറുക്കി അടുക്കി വെക്കുമ്പോഴാണ് നമ്മുടെ വീടൊക്കെ ഒന്ന് വൃത്തിയാകുന്നത്. പാത്രങ്ങളൊക്കെ കഴുകാനുള്ളതൊക്കെ നമ്മൾ പെറുക്കി ഒതുക്കി അടുക്കി പെറുക്കി കഴുകി വെക്കും. അതേപോലെ തുണികളെല്ലാം വൃത്തിയായിട്ട് അടുക്കി പെറുക്കി വെക്കും. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യുമ്പോഴേ നമ്മുടെ വീടേ വൃത്തിയാകും. പെട്ടെന്ന് നമ്മുടെ വീടിനൊരു ഐശ്വര്യം വന്ന പോലെയാകും. പിന്നെ നമ്മൾ ബാക്കി തൂത്ത് വാരി തുടച്ചിടുമ്പോഴാണ് നമ്മുടെ വീടൊന്നുകൂടി വൃത്തിയാകുന്നത്. അപ്പം ഞാൻ അപ്പമൊക്കെ ഉണ്ടാക്കിയെടുക്കുവാണ്. നമ്മൾ തലേ ദിവസം തന്നെ ഒരു നാല് മണിയൊക്കെ നാല് മണി അഞ്ച് മണി ആകുമ്പോഴത്തേക്കും നമ്മൾ അരിക്ക് മാവ് അരച്ച് വെക്കും. ആ പച്ചരിയൊക്കെ കുതിർത്ത് അരച്ച് വെച്ചേക്കും. അപ്പം ഞാൻ തേങ്ങയും പച്ചരിയും പിന്നെ ഒരല്പം ചോറും ഈസ്റ്റും കൂടിയാണ് അപ്പത്തിന് അരച്ച് വെച്ചത്. അപ്പം നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല മയമുള്ള അപ്പമാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മൾ തേങ്ങ അരി എത്രയാണോ ഇടുന്നത് അതിനനുസരിച്ച് തേങ്ങ ഇട്ട് കൊടുത്താൽ മതി. തേങ്ങ ഏറെ അരയ്ക്കുമ്പോഴാണ് അപ്പത്തിനൊരു ടേസ്റ്റും മയവും ഒക്കെ ഉണ്ടാകുന്നത്. പിന്നെ നിങ്ങൾ വിചാരിക്കും ഞാൻ എന്തിനാണ് ഈ ദോശയ്ക്ക് പരത്തുന്നത് പോലെ ഈ അപ്പത്തിന് പരത്തി കൊടുക്കുന്നതെന്ന്. അപ്പം സാധാരണ ചെറു നമ്മൾ ചെറുതായിട്ടാണല്ലോ അപ്പം ഉണ്ടാക്കുന്നത്. ഇന്ന് അന്നേരം പറഞ്ഞു അപ്പം ചെറുതായിട്ട് വേണ്ട, ഇച്ചിരി വലിപ്പത്തിലുണ്ടാക്കി മതിയെന്ന് ആ പറഞ്ഞത് കൊണ്ട് ഞാൻ ഇച്ചിരി വലിപ്പത്തിലങ്ങ് ഒന്ന് ആ തവി വെച്ചിട്ട് ഒന്ന് അമർത്തി പ്രസ് ചെയ്ത് അങ്ങ് ഇച്ചിരി വലിപ്പമാക്കി കൊടുക്കുന്നതാണ്. അപ്പം മാവൊക്കെ കണ്ട് അപ്പമൊക്കെ നല്ലപോലെ കിഴുത്തയൊക്കെ വീണ് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. മാവ് നന്നായിട്ട് കുതിർന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരുപാട് കിഴുത്തകളൊക്കെ വീണ് നമ്മുടെ മാ അപ്പം നല്ല സോഫ്റ്റായിട്ടായിരിക്കും കിട്ടുന്നത്. അല്ലെങ്കിൽ നമ്മുടെ അപ്പം ഉണ്ടാക്കിയ മാവ് കുതിർന്നിട്ടില്ലെങ്കിൽ അങ്ങ് വടി പോലിരിക്കും. നമ്മുടെ അപ്പം ഒട്ടും മയമില്ലാതെ അത് കഴിക്കാൻ തോന്നത്തില്ല. അത് കണ്ടാലും നമുക്ക് കഴിക്കാൻ തോന്നാറില്ല.
പിന്നെ കിച്ചൺ ക്ലീനിങ്ങൊക്കെ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ ഇങ്ങനെയൊക്കെയാണ് ചെയ്യാറ്. അതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അതെല്ലാവർക്കും പ്രയോജനപ്പെടുന്ന കാര്യമല്ലേ. അപ്പോൾ അങ്ങനെ ചെയ്തിടുമ്പോഴാണല്ലോ നമ്മുടെ വീടൊന്ന് വൃത്തിയായിട്ട് കിടക്കുന്നത്, നമ്മുടെ അടുക്കള വൃത്തിയാകുന്നത്. നമ്മുടെ അടുക്കളയും വീടുമൊക്കെ മനോഹരമായിട്ട് കിടക്കാനല്ലേ എല്ലാവർക്കും ഇഷ്ടം. അപ്പം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ മറ്റുള്ളവരോട് പറയുമ്പോൾ അത് മറ്റുള്ളവർക്കൊരു പ്രയോജനമാവുകയല്ലേ ചെയ്യുന്നത്. വീട് എത്ര ചെറുതായാലും വലുതായാലും അത് വൃത്തിയായിട്ടിടുമ്പോഴാണ് അത് ഏറ്റവും കൂടുതൽ മനോഹരമാകുന്നത്. എത്ര വലിയ വീടായാലും വൃത്തിയില്ലാതെ കിടന്നാൽ അതൊരു അതൊരു വൃത്തികേട് തന്നെയല്ലേ. നമുക്ക് എത്ര ചെറിയ വീടായാലും ചില വീട്ടിലൊക്കെ കുഞ്ഞു വീടായിരിക്കും, നമ്മൾ ചെല്ലുമ്പോൾ അത് ഭയങ്കര നല്ല വൃത്തിയോടു കൂടി ഇടുമ്പം നമുക്ക് തന്നെ ഒരു സന്തോഷമാണ് അത് കാണുമ്പം. ആ ഭയങ്കര വൃത്തിയിലും അത് കാണുമ്പോൾ ഒരു വല്ലാത്തൊരു സന്തോഷമല്ലേ എന്ന് പറഞ്ഞതുപോലെ നമ്മൾ വൃത്തിയായി വലിപ്പ ചെറുപ്പത്തിലൊന്നുമല്ല കാര്യം, നമ്മൾ വൃത്തിയായിട്ടിടുക, അതാണ് ഏറ്റവും വലിയ കാര്യം. എല്ലാം അടുക്കി പെറുക്കിയൊക്കെ വെക്കുമ്പോഴാണ് എല്ലാ ഷെൽഫിലും അവിടെ ഇവിടെയൊക്കെ മാറ്റി ഒതുക്കി പെറുക്കി വെക്കുകയും അതുപോലെ നമുക്ക് എവിടെയെങ്കിലും മാറ്റി ഒതുക്കി വെക്കാൻ വേറെ എവിടെയെങ്കിലും സ്ഥലമുണ്ടെങ്കിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഒതുക്കി പെറുക്കി വെക്കുമ്പോൾ നമ്മുടെ വീട് എപ്പോഴും വൃത്തിയായിട്ട് കിടക്കും. അതുപോലെ പാത്രങ്ങളൊക്കെ കഴുകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ പാത്രത്തിലെ വേസ്റ്റൊക്കെ മാറ്റി മാറ്റി നമ്മളൊരു ചെറിയൊരു ബക്കറ്റോ അല്ലെ ചെറിയ ടിന്നുകളോ എന്തെങ്കിലും വെക്കുക, അതിലേക്ക് വേസ്റ്റൊക്കെ മാറ്റുക. പാത്രം കഴുകുന്നതിന് മുമ്പായിട്ട് ഒന്നുകിൽ എടുത്തുകൊണ്ട് കളയുക, അല്ലെ പാത്രം കഴുകിയതിന് ശേഷം എടുത്തുകൊണ്ട് കളഞ്ഞ് സിങ്കൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയായിട്ട് തുടച്ച് വൃത്തിയാക്കി കഴുകി തുടച്ച് വൃത്തിയാക്കി ഇടുക. അപ്പം നമ്മളെപ്പോൾ പാത്രം കഴുകിയാലും അത് കഴിയുമ്പോൾ നമ്മൾ സിങ്കും ടാപ്പും ഒക്കെ ഒന്ന് സോപ്പിട്ടൊന്ന് വൃത്തിയായിട്ട് കഴുകുക. അന്നേരം നമ്മുടെ അടുക്കള വൃത്തിയായിട്ട് കിടക്കും. പിന്നെ അതേപോലെ നമ്മൾ ചില സമയങ്ങളിലൊക്കെ സിങ്കിലൊക്കെ വെച്ച്, എപ്പോഴുമല്ല നമ്മൾ മുറ്റത്തൊക്കെ കൊണ്ടുപോയി വെട്ടും. ചില സമയങ്ങളിലൊക്കെ മഴയോ അങ്ങനെ എന്തെങ്കിലും ഒരു സാഹചര്യം ആകുമ്പോൾ നമ്മൾ ചിലപ്പം കിച്ചണിലൊക്കെ വെച്ച് ആ സിങ്കിലൊക്കെ വെച്ച് മീൻ വെട്ടാറുണ്ടല്ലോ. മീനൊക്കെ വെട്ടിയതിന് ശേഷം നമ്മൾ അന്നേരം തന്നെ സോപ്പിട്ട് നന്നായിട്ട് കഴുകുക. അല്ലെങ്കിൽ നമ്മൾ മീനൊക്കെ വെട്ടിക്കഴിയുമ്പോൾ കിച്ചണിലൊക്കെ ഒരു വല്ലാത്ത സ്മെല്ലാണ്. സോപ്പിട്ട് അന്നേരം തന്നെ കഴുകി മാറ്റാമെങ്കിൽ ആ ഒരു സ്മെല്ലൊന്നും ഉണ്ടാകത്തില്ല കിച്ചണിൽ. നമ്മുടെ അടുക്കള എപ്പോഴും ക്ലീനായിട്ട് ചെയ്യാൻ കിടക്കാൻ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഈ പറഞ്ഞുകൊണ്ടിരുന്നതിൻ്റെ ഇടയ്ക്ക് മോന് കൊണ്ടുപോകാനുള്ള ചോറും വെള്ളവും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ പാത്രങ്ങളും എല്ലാം കഴുകി വൃത്തിയാക്കി എടുക്കാൻ പോവാണ്. അത് കഴിഞ്ഞ് പാത്രങ്ങളെല്ലാം കഴുകിയതിന് ശേഷം ഇനി മൊത്തം ഒന്ന് തുടച്ച് തൂത്തുവാരി വൃത്തിയാക്കിയിടും. അപ്പം നമ്മുടെ അടുക്കളയിലെ ജോലികളെല്ലാം കഴിഞ്ഞു. രാവിലത്തെ ജോലികൾ രാവിലെ ആറ് മണി തൊട്ട് ഒരു എട്ട് മണി വരെയുള്ള ജോലികളാണ് ഞാൻ കാണിച്ചത്. എട്ട് മണിയായപ്പോഴത്തേക്ക് എൻ്റെ രാവിലത്തെ ജോലികളെല്ലാം കഴിഞ്ഞു. അപ്പം ഗ്രീൻ പീസ് കറിയാണ് രാവിലെ. ഇനി അതൊക്കെ ഒന്ന് കഴിക്കണം, അത്രയേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ച് ജോലികളൊന്നും രാവിലെ ഇല്ല. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.